കത്തോലിക്ക വിശ്വാസത്തെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ ലോകമെമ്പാടും ശക്തി പ്രാപിക്കുമ്പോഴും ആഗോള കത്തോലിക്ക ജനസംഖ്യയിൽ സംഭവിക്കുന്നത് അത്ഭുതാവഹമായ വളർച്ച. മുൻവർഷത്തെ അപേക്ഷിച്ച് ഒരു കോടി അമ്പത് ലക്ഷത്തിന് മുകളിൽ വിശ്വാസികളുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിനാലിന് ആഗോളസഭ മിഷൻ ഞായർ ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിൽ വാർത്താ ഏജൻസിയായ ഫീദസാണ് ഏറ്റവും പുതിയ അന്വേരിയം സ്റ്റാറ്റിസ്റ്റിക്കം എക്ലീസിയെ ഉദ്ധരിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കുകൾ ക്രോഡീകരിച്ചാണ് അന്വേരിയം സ്റ്റാറ്റിസ്റ്റിക്കം എക്ലീസിയ കത്തോലിക്ക ജനസംഖ്യയുടെ വളർച്ചയുടെ ചിത്രം വ്യക്തമാക്കുന്നത്. പൊന്തിഫിക്കൽ ഇയർബുക്കിനൊപ്പം വത്തിക്കാൻ എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്ന സഭാസംബന്ധമായ സ്ഥിതിവിവര കണക്കുകളാണ് അന്വേരിയം സ്റ്റാറ്റിസ്റ്റിക്കം എക്ലീസിയ. കത്തോലിക്കരുടെ എണ്ണത്തിൽ ഒരു വർഷത്തിനിടയിൽ മാത്രമുണ്ടായത് ഏതാണ്ട് പതിനാറ് മില്യൺ വർധനവാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ലോക ജനസംഖ്യ എഴുന്നൂറ്റി അമ്പത്തിയേഴ് കോടി പിന്നിട്ടു. മുൻവർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടായത് എട്ട് കോടി പതിമൂന്ന് ലക്ഷത്തിന്റെ വർധനവ്. ഇക്കാലയളവിൽ കത്തോലിക്ക ജനസംഖ്യയിലുണ്ടായത് ഒരു കോടി അമ്പത്തിനാല് ലക്ഷത്തിന്റെ വർധനവാണ്. ശതമാനക്കണക്കിൽ കത്തോലിക്ക ജനസംഖ്യയിൽ ഒരു വർഷത്തിനിടയിൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനത്തിന്റെ വളർച്ചയുണ്ടായി. ഇതോടെ ലോകത്തിലെ കത്തോലിക്ക ജനസംഖ്യ നൂറ്റി മുപ്പത്തിനാല് കോടിയായി ഉയർന്നു. ലോക ജനസംഖ്യയുടെ പതിനേഴ് ദശാംശം ഏഴ് ശതമാനം വരുമിത്. യൂറോപ്പ് ഒഴികെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും കത്തോലിക്ക ജനസംഖ്യയിൽ വർധനവുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ എൺപത്തിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ആളുകൾ പുതിയതായി തിരുസഭയിൽ അംഗങ്ങളായി. ഏഷ്യയിൽ ഇരുപത് ലക്ഷത്തിനടുത്ത ആളുകളുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയാണ് രണ്ടാം സ്ഥാനത്ത്. ഏകദേശം അമ്പത്തിമൂന്ന് ലക്ഷത്തിന്റെ വർധനവാണ് അമേരിക്കയിൽ കത്തോലിക്ക ജനസംഖ്യയിൽ സംഭവിച്ചിരിക്കുന്നത്. ഏഷ്യയും ഓഷ്യാനിയുമാണ് മൂന്നും നാലും സ്ഥാനങ്ങളിൽ. ആഗോളതലത്തിൽ കത്തോലിക്ക സഭയ്ക്ക് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ബിഷപ്പുമാരാണുള്ളത്. ഇടവക വൈദികരുടെയും സന്യസ്ത സഭകളുടെ വൈദികരുടെയും എണ്ണത്തിൽ നേരിയ വർധനവുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വൈദികരുടെ എണ്ണം നാല് ലക്ഷത്തി പതിനാലായിരത്തി അറുപത്തി അഞ്ചായിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലത് നാല് ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറായി ഉയർന്നു. ഒരു വർഷം വർദ്ധിച്ചത് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് വൈദികർ. ആഫ്രിക്കയിലും ഏഷ്യയിലും വൈദികരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അതേസമയം വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു. പെർമനന്റ് ഡീക്കന്മാരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. മേജർ സെമിനാരി വിദ്യാർത്ഥികളുടെ എണ്ണം ആഫ്രിക്കയിലൊഴികെ ബാക്കി എല്ലാ ഭൂഖണ്ഡങ്ങളിലും കുറഞ്ഞു. മുൻവർഷത്തെ അപേക്ഷിച്ച് കത്തോലിക്ക സന്യാസിനികളുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ ഏഷ്യയിലും ആഫ്രിക്കയിലും സന്യാസിനികളുടെ എണ്ണം വർദ്ധിച്ചു. ആഗോളതലത്തിൽ അൽമായ മിഷണറിമാരുടെ എണ്ണം മുപ്പതിനായിരത്തിന് മുകളിലാണ് വർദ്ധിച്ചത്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സഭ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ കണക്കും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ കത്തോലിക്ക സഭയ്ക്കുള്ളത് ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആതുരാലയങ്ങളാണ്. എഴുപത്തിരണ്ടായിരത്തോളം കിൻഡർ ഗാർഡനുകളും തൊണ്ണൂറ്റെണ്ണായിരത്തോളം പ്രൈമറി സ്കൂളുകളും നാൽപ്പത്തൊമ്പതിനായിരത്തോളം സെക്കൻഡറി സ്കൂളുകളും സഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ കത്തോലിക്ക വിശ്വാസത്തിന് നേരെ വെല്ലുവിളികൾ ഉയരുമ്പോഴും ആഗോളതലത്തിൽ കത്തോലിക്ക ജനസംഖ്യയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആഗോള ക്രൈസ്തവ സമൂഹത്തിന് പ്രതീക്ഷ പകരുന്നതാണ്.